Race to success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
ഹലോ, ഹായ്, നമസ്കാരം. റേസ് ടു സക്സസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. റേസ് ടു സക്സസിൽ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ കൂടെ പതിവ് പോലെ എല്ലാ എപ്പിസോഡ്സിലും ജീവിത വിജയത്തിലേക്കുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന് നമ്മുടെ ചുറ്റുമുള്ള കുറേയധികം കാര്യങ്ങളിൽ അറിവൊക്കെ നിറച്ച് ഒപ്പമുള്ളത് മഹാദേവൻ പിള്ള സാറാണ്. സാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ് ഇന്നത്തെ അധ്യായത്തിലേക്ക്. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ വിഷയം എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വിഷയം എന്ന് പറയേണ്ടി വരും. കാരണം കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ മറന്നുപോയോ ഈ ഒരു കാര്യം എന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുകയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു റേസ് ടു സക്സസിൻ്റെ ഈ എപ്പിസോഡിലൂടെ. ചിരിയാണ് നമ്മുടെ വിഷയം. ചിരിക്കാൻ മറന്നുപോയ മനുഷ്യരെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലേ. പണ്ട് നമ്മൾ ഈ മലയാളം മറന്നുപോയോ അങ്ങനെ ഒരു ടോപ്പിക്ക് സജീവമായിരുന്നു, ഭയങ്കര ഒരു ഡിബേറ്റിനുള്ളൊരു വിഷയമായിരുന്നു അത്. അതുപോലെ ഇന്ന് മനുഷ്യർ തമ്മിൽ കാണുമ്പോൾ ചിരിക്കാനായിട്ട് മറന്നുപോയ മനുഷ്യരായി മാറുന്നുണ്ടോ എന്നൊക്കെയുള്ളത് വലിയ വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ശരിക്കും നമ്മുടെ ഇടയിൽ ചിരിയില്ലാതാകുമ്പോൾ വരുന്ന കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പോലും അങ്ങനെയുള്ള ജേർണൽസും പഠനങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിന്ന് ചിരിയെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ സംസാരിക്കാം ഈ ഒരു അരമണിക്കൂർ നേരം, അല്ലേ സാർ?
തീർച്ചയായും.
അപ്പോൾ സാറിന് എന്താ തോന്നുന്നത്, മലയാളി ചിരിക്കാൻ മറന്നുപോയി എന്ന് തോന്നുന്നുണ്ടോ?
ഈയിടെയായിട്ട് എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. കാരണം പണ്ടൊക്കെ ഈ പൊട്ടിച്ചിരികൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുമായിരുന്നു. ഇപ്പം പലരും അതങ്ങ് പുഞ്ചിരിയിൽ ഒതുക്കുകയാണ്. പൊട്ടിച്ചിരിക്കാനും പൊട്ടിച്ചിരി കേൾക്കാനും ആളുകൾക്ക് താല്പര്യം ഇല്ലാതായിരിക്കുന്നു. പിന്നെ ഇപ്പം ഞാൻ കാണുന്നത് ചില ഈ വീഡിയോസ്, അതുപോലെ ചില കാർട്ടൂൺസൊക്കെ കണ്ടിട്ട് മൊബൈലിൽ കണ്ടിട്ട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്ന കാണാറുണ്ട്.
തന്നെ ഇരുന്ന് ചിരിക്കുകയാണല്ലേ?
തന്നെ ഇരുന്ന് ചിരിക്കുന്നത്, പരസ്പരം സംവദിച്ചിട്ട് പൊട്ടിച്ചിരിക്കുന്ന രീതി കുറഞ്ഞു പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നത് മലയാളി ചിരി അങ്ങ് പുഞ്ചിരിയിൽ ഒതുക്കി അതൊരു രീതിയാക്കി മാറ്റുകയാണെന്ന് തോന്നുന്നു.
അതാണ്.
അപ്പം എനിക്കിഷ്ടപ്പെട്ട, വളരെ ഇഷ്ടപ്പെട്ട രണ്ട് നേതാക്കന്മാരാണ് EK നായനാരും K കരുണാകരനും. രണ്ടുപേരും അസലായിട്ട് പൊട്ടിച്ചിരിക്കുന്നവരായിരുന്നു.
രണ്ടുപേരും അസലായിട്ടുള്ള രസികരാണല്ലേ?
രണ്ടുപേരും, അവർ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചവരുമാണ്.
ഒരുപാട് തമാശകൾ പറയുന്ന ആളുകളാണ്. ആ,
EK നായനാരേക്കാൾ ഒരു വർഷം മുന്നേ പഠിച്ചതാണ് K Karunakaran.
Karunakaran.
രണ്ടുപേരും ഒരേ സ്കൂളിൽ തന്നെ പഠിച്ചവരുമാണ്. അപ്പോൾ അവർ തമ്മിൽ ഒന്നിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ ഞാൻ ഒരിക്കൽ കേട്ടിട്ടുണ്ട്. അന്ന് EK Nayanar മുഖ്യമന്ത്രിയും കരുണാകരൻ പ്രതിപക്ഷ നേതാവുമാണ്. രണ്ടുപേരും കൂടി ഇരുന്നുകൊണ്ട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ രണ്ട് പാർട്ടികളെ നേതാക്കന്മാർ ഇത്ര മനസ്സുറന്ന് ഉള്ളു തുറന്ന് ചിരിക്കുന്നത് അത് യൂട്യൂബിലൊക്കെ അതുണ്ടാവും, ചിലപ്പോൾ കണ്ടിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇപ്പോൾ നമ്മൾ പരസ്പരം കാണുമ്പോൾ ആസ്വദിച്ച് ചിരിക്കാൻ നമ്മൾ മറന്നുപോയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉപരിപഠനാർത്ഥം ബോംബെ താമസിക്കുന്ന സമയത്ത് എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന ഒരാളൊരു സർദാർജിയായിരുന്നു, പഞ്ചാബി.
അപ്പം ക്ലാസ്സിനൊരു ചെറിയ ഇടവേള കിട്ടിക്കഴിഞ്ഞാൽ ഈ സർദാർജി ഒരു നല്ല തമാശ പറയും.
<laughs> സർദാർജി ഫലിതങ്ങളാ. ആ.
എന്നിട്ട് സർദാർജി തന്നെ കൂടെ ചിരിക്കും, നമ്മളും ചിരിക്കും.
ആ. ഉം.
അതൊരു റിലാക്സേഷനായിരുന്നു, ഭയങ്കര റിലാക്സേഷനായിരുന്നു.
അതെ. ഉം.
ഈ സർദാർജിമാർക്ക് ഒരു ശീലമാണെന്ന് കേട്ടിട്ടുണ്ട്, സർദാർജി ജോക്സ് എന്ന് പറയും.
ഉം.
അതായത് അവർക്ക് പണ്ട് കേരളത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, നമ്പൂരി ഫലിതം എന്ന് പറയും.
ഉം. ഉവ്വ്. ആ.
പക്ഷേ ഇപ്പോൾ അതൊന്നും ആരും പറയുന്നത് കേൾക്കാറില്ല.
ഉം.
അത് പറഞ്ഞ് ചിരിക്കാൻ വേണ്ടിയുള്ള ഫലിതങ്ങളായിരുന്നു അത്.
ഉം.
അപ്പോൾ സർദാർജിമാർ ഇപ്പോഴും അത് കൊണ്ടു നടക്കുന്നുണ്ട്.
ഉം.
അവർ പറയുന്ന അവരുടെ ആയുസ്സിൻ്റെ ബലം അതാണെന്നാണ്.
ഉം. ഉം.
ഉറക്കെ ചിരിക്കുക, ചിരി ആസ്വദിക്കുക.
ഉം.
പക്ഷെ മലയാളി അതിപ്പം മറന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ്. അതാണ്. അത് വലിയൊരു പിന്നെ മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരസ്പരം കാണുമ്പോഴത്തേക്കും നമുക്ക് കൈമാറാൻ പറ്റുന്ന ആദ്യത്തെ ഒരു കാര്യമാണ് പുഞ്ചിരി എന്നുള്ളത് അല്ലേ? മനുഷ്യന്മാർക്ക് മാത്രം പറ്റുന്നൊരു സംഗതിയാണ് ചിരി എന്നുള്ളത്. അത് നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അത്രയ്ക്ക് അധപതനാണോ എന്ന് ചോദിക്കേണ്ടി വരും.
അത് ചിരിക്കുന്ന അത്ര എളുപ്പമല്ല ചിരിക്കാത്തവർക്ക്.
ഉം. അതെ. ആ.
കാരണം ചിരിക്കണമെങ്കിൽ നമ്മുടെ മുഖത്തെ എത്രയോ മസിലുകൾ, അതിന് കൃത്യമായ എണ്ണം പലരും പലതരത്തിൽ പറയും.
ഉം. ഉം.
കുറേ അധികം മസിലുകൾ വിചാരിച്ചാൽ മാത്രമേ ചിരിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ സ്ഥിരമായി ചിരിക്കുന്നവർക്കാണെങ്കിൽ ആ എക്സർസൈസ് മുഖത്തിന് കിട്ടുന്നുണ്ട്, അവർക്കത് പെട്ടെന്ന് ചിരിക്കാം.
ഉം. <laughs> ആ.
അപ്പോൾ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നവർക്ക് ചിരിക്കാൻ പറ്റില്ല.
പറ്റില്ല. പറ്റില്ല.
ഒന്ന്. രണ്ടാമത്, ഈ പുഞ്ചിരിയും പൊട്ടിച്ചിരിയും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
അതെ.
പുഞ്ചിരി ഒരു എക്സർസൈസ് അല്ല, അതൊരു ഭാവമാണ്.
ഉം. ഉം.
പൊട്ടിച്ചിരി ഒരു എക്സർസൈസാണ്.
ഉം.
വൈദ്യശാസ്ത്രം പറയുന്നത് നമ്മൾ പൊട്ടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ലങ്സിന് നല്ല എക്സർസൈസ് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആഹാ. ഉം.
Breathe in and breathe out.
ഉം.
പുഞ്ചിരിയിൽ അത് വരുന്നില്ല. പുഞ്ചിരിയിൽ മുഖത്തിന് കിട്ടുന്ന മൈൽഡ് എക്സർസൈസ് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പോൾ മെഡിക്കൽ ഫീൽഡിലെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് പറയുകയാണെങ്കിൽ പൊട്ടിച്ചിരിക്കണം.
ഉം.
പൊട്ടിച്ചിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ ആയുസ് കൂട്ടും എന്നൊക്കെ പറയാറുണ്ട്.
ആ. അതെ. ഉം. അതിപ്പോ നമ്മളിപ്പോ ചുമ്മാ ഒന്ന് ചരിത്രം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സാറ് പറഞ്ഞതുകൊണ്ടാണ് പൊട്ടിച്ചിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഉറക്കെ ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നവരും ഉണ്ടല്ലോ. പെൺകുട്ടികൾ പ്രത്യേകിച്ച് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കതിൽ നല്ല അമർഷമുണ്ട്. <laughs> നമ്മൾ ഉറക്കെ ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങളാണെങ്കിലും എല്ലാവരും കൂടെ റീൽസൊക്കെ കണ്ടിട്ടാണെങ്കിലും ചിരിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായി ചിരിക്കുമ്പോഴത്തേക്കും അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു രൂക്ഷമായിട്ടുള്ള നോട്ടങ്ങളുണ്ടാകും. ഇത് ആരിത്രയും ഉറക്കെ ചിരിക്കുന്നത് അല്ലെങ്കിൽ അട്ടഹസിക്കുന്നത് എന്നുള്ളൊരു ഭാവം മറ്റുള്ള മനുഷ്യരിൽ നിന്ന് നമ്മൾ നേരിടാറുണ്ട്. അത് വലിയൊരു <laughs> സംഗതിയാണ്.
പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഉറക്കെ ചിരിക്കുന്നതിലധികം പെൺകുട്ടികളാണ്.
ഉം. ആ.
പക്ഷേ ഈ ചെറുപ്പകാലത്തൊട്ടേ പെൺകുട്ടികളെ വീട്ടിലെ ആളുകൾ പറയും അങ്ങനെ ഉറക്കെ ചിരിക്കരുത്, വായടച്ച് ചിരിക്കണം.
ഉം. ഉം.
അത് തെറ്റാണ്. കാരണം പെൺകുട്ടികളാണോ കേൾക്കാൻ നല്ല ചിരി പെൺകുട്ടികളുടെയാണ് സ്വാഭാവികമായിട്ട്.
ഉം. <laughs>
അവരുടെ സൗണ്ടിൻ്റെ പ്രത്യേകത ഉണ്ടാകാതെ.
ഉം.
പുരുഷന്മാർ പൊതുവെ ഉറക്കെ ചിരിക്കുന്നവർ കുറവാണ്.
ഉം.
ഈ ചിരി തന്നെ പലതരത്തിലുണ്ട്. ഈ പല്ല് ഞെരടിയുള്ള ചിരിയുണ്ട്, വിഡ്ഢിച്ചിരിയുണ്ട്, പൊട്ടിച്ചിരിയുണ്ട്, പലതരത്തിൽ ചിരിയുണ്ട്.
ഉം. ഉം. ആ.
അപ്പോൾ ഈ ചിരിക്കുന്ന ആളിൻ്റെ വ്യക്തിത്വം അനുസരിച്ച് ചിരി മാറും.
ഉം.
അപ്പോൾ ഇപ്പം ഞാൻ പൊതുവെ കാണുന്നത് ചിരി അധികം വരുന്ന പെൺകുട്ടികളിൽ നിന്നാണെന്നാണ്.
ഉം.
ആൺകുട്ടികൾക്ക് ഇപ്പം ചിരി മറന്നുപോയ കാലമായെന്ന് തോന്നുന്നു.
<laughs> ആൺകുട്ടികളെ വേണം നമ്മൾ ശ്രദ്ധിക്കാൻ അല്ലേ?
കൂട്ടച്ചിരി ഇനിയിപ്പോൾ അങ്ങനെ വേണ്ടി വരും. കാരണം മുമ്പൊക്കെ ഇപ്പം ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് പെൺകുട്ടികൾക്ക് ചിരിക്കാൻ ഭയങ്കര മടിയായിരുന്നു.
ആ. ഉം. ഉം.
അതെന്തോ ഒരു കുടുംബത്തിൽ പിറന്നവർക്ക് ചേരാത്ത പണിയാണ് ചിരി.
ഉം. അല്ലെങ്കിൽ വായ മൂടിച്ചിരിക്കുക അങ്ങനെയൊക്കെ അല്ലേ?
അവർ ഒളിച്ചു മാറി ചിരിക്കുമായിരിക്കും.
ആ.
അവർ തന്നെയുള്ള കൂട്ടത്തിലെത്തുമ്പോൾ അവർ നന്നായി ചിരിക്കും.
ഉം.
പക്ഷെ പൊതുവേദികളിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചിരിക്കാൻ പെൺകുട്ടികൾക്ക് പേടിയായിരുന്നു.
ഉം.
അന്ന് ആൺകുട്ടികളായിരുന്നു ചിരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പൊതുസ്ഥലങ്ങളിൽ നിന്ന് ആൺകുട്ടികൾ ചിരിക്കുന്ന കാണുന്നില്ല, പെൺകുട്ടികൾ ചിരിക്കുന്നതാണ് കാണുന്നത്.
ഉം. ഇപ്പൊ പെൺകുട്ടികളാണ് പൊട്ടിച്ചിരിക്കുന്നത്.
അതൊരു കാലത്തിൻ്റെ കറുത്ത കൈകളാകാം അതിൻ്റെ പിന്നിൽ.
അതെ, അതെ.
അതെ അതെ.
വലിയ മാറ്റമാകാം. പിന്നെ അത് മാത്രമല്ല, ഇതിപ്പോ ചിരി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു വെറുതെ ഉള്ളൊരു എക്സസൈസ് മാത്രമല്ല, അതൊരു കല കൂടിയാണല്ലേ? ഒരു പിന്നെ ആവിഷ്കരണമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാലോ. അപ്പൊ ഇത് ശരിക്കും ആണോ? അങ്ങനെ തന്നെയാണോ?
അത് ഇപ്പം നമ്മുടെ എല്ലാ സിനിമകളിലും കൊമേഡിയന്മാരുണ്ടായിരുന്നു.
ആ. ഉം.
ഇപ്പം എല്ലാ സിനിമകളിലും അറിയപ്പെടുന്ന കൊമേഡിയന്മാരുണ്ടായിരുന്നു. അത് ഹിന്ദിയിലായാലും ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും ഒക്കെ. അത് രണ്ട് തരത്തിൽ അവർ നമ്മളെ ചിരിപ്പിച്ചിരുന്നു. ഒന്ന്, അവർ ചിരിച്ചുകൊണ്ട് നമ്മളെ ചിരിപ്പിച്ചിരുന്നു. ഇപ്പം മലയാളത്തിലുള്ള അടൂർ ഭാസി അങ്ങനെയൊക്കെയുള്ളവരൊക്കെ പൊട്ടിച്ചിരിക്കുമായിരുന്നു.
ഉം.
എന്നാൽ ബഹദൂറിനെ പോലെ ചിലർ അവർ നമ്മളെ ചിരിപ്പിക്കുകയും ചെയ്യില്ലായിരുന്നു.
ഉം.
അതുപോലെ ഈ ജഗതി ശ്രീകുമാർ അവരൊക്കെ ചിരിക്കുകയും ചെയ്യായിരുന്നു, നമ്മളെ ചിരിപ്പിക്കുകയും ചെയ്യായിരുന്നു.
അതെ.
അപ്പോൾ ഓരോ തരത്തിലുള്ള കൊമേഡിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് കാലത്തൊക്കെ ഈ കൊമേഡിയൻസ് എന്നൊരു പ്രത്യേക വിഭാഗം തന്നെ സിനിമയിലുണ്ടായിരുന്നു.
ഉം.
ഒരു സിനിമയ്ക്കൊരു ഇക്വേഷൻ ഉണ്ടായിരുന്നു. പാട്ട് വേണം, കൊമേഡിയൻ വേണം, തിരക്കഥ വേണം, അങ്ങനെയൊക്കെയുള്ള ചില ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് സിനിമയിൽ അങ്ങനെ കൊമേഡിയന്മാരെ കാണാറില്ല. എന്ന് മാത്രമല്ല, ഞാൻ പൊതുവേ കാണുന്ന ഇന്ന് പൊട്ടിച്ചിരിക്കാനുള്ള വക പല സിനിമകളിലും കാണുന്നില്ല എന്നുള്ളതാണ്.
ഉം.
പിന്നെ അത് കൂടാതെ വേറെ തരത്തിലുള്ള ചില കൊമേഡിയന്മാരുണ്ടായിരുന്നു, ഈ കോക്കറികൾ കാണിച്ചുകൊണ്ട്.
ഉം.
ഇപ്പം അത് മലയാളത്തിലൊരു അളവ് വരെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇംഗ്ലീഷിൽ ഈ മിസ്റ്റർ ബീൻ അല്ലെ ചാർലി ചാപ്ലിൻ ഇവരൊക്കെ ചിരിച്ചിട്ടല്ല നമ്മളെ ചിരിപ്പിച്ചത്, അവരുടെ കോമാളിത്തം കണ്ട് നമ്മൾ ചിരിക്കുകയാണ് ചെയ്തത്.
ഉം. അതെ. ആ.
അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ചിരി കലയുടെ ഒരു ഭാഗമായിരുന്നു.
ഉം.
ഇനി ഇതൊക്കെ കൂടാതെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചിട്ടുള്ളത് മിമിക്രികളാണ്.
ഉം.
അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മിമിക്രി സ്ട്രോങ് ആയിരുന്ന സ്ഥലം കേരളമാണ്.
ഉം.
അപ്പോൾ ഈ മിമിക്രി കണ്ട് പൊട്ടിച്ചിരിച്ചിട്ടുണ്ട് നമ്മൾ എല്ലാവരും തന്നെ ചെറുപ്പത്തിൽ ഓരോ തരത്തിലുള്ള മിമിക്രി.
ഉം. ഉം.
അതിൽ മിമിക്രി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മിമിക്രി എന്ന് പറഞ്ഞാൽ ശബ്ദാനുകരണമാണ്. പക്ഷേ കേരളത്തിലുണ്ടായിരുന്ന മിമിക്രി വെറും ശബ്ദാനുകരണമായിരുന്നില്ല.
ഉം. ഉം.
അതിൻ്റെ കൂടെ ഒരു ആക്ഷനോടൊക്കെ ചേർത്തുകൊണ്ട് അതൊരു പ്രത്യേക രീതിയിൽ നമുക്ക് നമ്മളെ ചിരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന ഒരു കലയാണ്.
ഉം. ഉം.
ഇനി ഇതല്ലാതെ ഈ വി ഡി രാജപ്പനെ പോലുള്ള ചില കാഥികന്മാരുണ്ടായിരുന്നു.
ഉം. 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 ഉം.
കഥാപ്രസംഗത്തിൽ കൂടെ നമ്മളെ ചിരിപ്പിച്ചു.
ഉം.
വി ഡി രാജപ്പൻ്റെയൊക്കെ ചില കഥകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളറിയാതെ പൊട്ടിച്ചിരിച്ചു പോകും.
ഉം. ആ.
അപ്പോൾ പല സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി നമ്മൾ ചിരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അതും ഇപ്പോൾ കുറഞ്ഞു വരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറിപ്പെട്ടവരൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിലൊന്നും അധികം കാണുന്നില്ല.
ഉം.
ഇപ്പോൾ ബലം പിടിച്ചുള്ള ചിരികളാണ് പലപ്പോഴും മാധ്യമങ്ങളിൽ തന്നെ കാണുന്നത്.
അതെ, അതെ. ഉം. തുറന്ന ചിരികള് എന്നുള്ളതാണ്.
നന്നായി ഒന്ന് ചിരിക്കാൻ പറ്റിയ നന്നായി ഒന്ന് ചിരിക്കാൻ പറ്റിയൊരു സിനിമ കണ്ടിട്ട് കുറേ കാലമായി.
<laughs> ഞാൻ അവസാനം ഏറ്റവും I mean എല്ലാം മറന്നങ്ങ് ചിരിച്ചത് നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ആവേശം ആ സിനിമ കണ്ടപ്പോഴത്തേക്കാണ്.
ആ
അതും ഇതുപോലെ കോമഡിക്ക് വേണ്ടിയിട്ട് അവർ കോമഡി പറയുന്നില്ല. ചില മാനറിസം ഒക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ചിരി വരുന്നതാണ്.
അത് അത് ആംഗ്യ ഭാഷയിൽ കൂടി നമ്മൾ ചിരിക്കുന്നതാണ്, അത് സ്വാഭാവികമാണ്.
അതാണ്, അതാണ്. അതെ. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ചിരി ആർട്ടിസ്റ്റുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ കൊമേഡിയന്മാരായിട്ട് തുടങ്ങി പിന്നീട് സീരിയസ് കഥാപാത്രങ്ങളിലേക്ക് മാറുന്ന നടന്മാരെ നമ്മൾ കണ്ടു. അവർ ദേശീയ അവാർഡിൽ പോയി മുത്തമിടുന്നത് നമ്മൾ കണ്ടു. അത് ചിരിക്കുള്ള അവാർഡല്ല, പക്ഷേ അങ്ങനെ ഒരു സംഗതി കൂടിയില്ലേ സാർ?
അതാണ് മറ്റൊരു ട്രാജഡി എന്ന് വെച്ചാൽ ഈ കോമഡിക്ക് കിട്ടേണ്ട അവാർഡ് അവർക്ക് ട്രാജഡിക്കാണ് കിട്ടുന്നത്.
ഉം. <laughs> അതെ. ഇപ്പോൾ സുരാജ് വെഞ്ഞാറമ്മൂടൊക്കെ.
എത്രയോ ഇപ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, മലയാളത്തിലെ നടന്മാർ തന്നെ ജഗതി ശ്രീകുമാർ മലയാളത്തിലെ ഏറ്റവും നല്ല ഹാസ്യ നടനായിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ ഹാസ്യം കുത്തി തരുമായിരുന്നു.
അതെ. ആ.
അതിന് കഴിവുള്ള ആളായിരുന്നു.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളത് സീരിയസ് റോളിൽ അഭിനയിക്കുമ്പോഴാണ്, ഹാസ്യ നടനായിട്ടില്ല.
ഉം.
ഹാസ്യ നടനായിട്ട് ചില സപ്പോർട്ടിങ് ആക്ടർ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അതുപോലെ സുരാജ് വെഞ്ഞാറമ്മൂട് നല്ലൊരു ഹാസ്യ നടനായിരുന്നു.
അതെ. ഉം.
പക്ഷേ അവാർഡ് കിട്ടിയത് ഗൗരവമായ നടനം. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഈ ഹാസ്യത്തിലെ അഭിനയത്തെ ഉൾക്കൊള്ളാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല.
ഉം.
അതുപോലെ എഴുത്തുകാരുടെ ഇടയിലും നല്ല അസലായിട്ട് ഹാസ്യം എഴുതുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു, സഞ്ജയനെ പോലുള്ളവരൊക്കെ.
ഉം. ഉം.
പക്ഷേ അവർക്കൊക്കെ വേണ്ട അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം. ഇത് ഭയങ്കര ഒരു ടഫായിട്ടുള്ളൊരു ഫീൽഡ് കൂടിയല്ലേ സർ? ഇപ്പോ
സത്യം പറഞ്ഞാൽ സീരിയസ് ആയിട്ട് എഴുതുന്നതിനേക്കാൾ വിഷമമാണ് ഹാസ്യമായിട്ട് എഴുതുകയും ഹാസ്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുക.
അതെ. ആളുകളെ ചിരിപ്പിക്കാൻ. ഉം. ഉം.
സീരിയസ് ആയിട്ട് നമുക്ക് ആവിഷ്കരിക്കാനുള്ള കണ്ടൻ്റ് ഉണ്ട്, അതിനുള്ള ഒരു ആർദ്രത ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ ഹാസ്യം ഫലിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ.
അത് എഴുത്തിലാണെങ്കിലും ശരി, അഭിനയത്തിലാണെങ്കിലും ശരി.
ഉം.
കാരണം ഞാൻ എന്ത് കാണിച്ചാലും അതുകൊണ്ടൊരു കാര്യമില്ല. ഞാൻ കാണിക്കുന്നത് എന്നെ കാണുന്ന ആൾ കണ്ട് ചിരിച്ചാൽ മാത്രമേ അതിൽ ഹാസ്യം വരുള്ളൂ.
അതെ. വിജയിക്കുള്ളൂ. ഉം.
അതുകൊണ്ടായിരിക്കണം നവരസങ്ങളിൽ ഒരു പ്രധാന രസമായിട്ടാണ് ഹാസ്യത്തെ പറയാറ്. മറ്റു രസങ്ങളെക്കാളൊക്കെ കൂടുതൽ പ്രാധാന്യമുള്ളൊരു രസമാണ് ഹാസ്യം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഇപ്പോൾ സിനിമകളിൽ നിന്നും ഈ വലിയ രീതിയിൽ ഹാസ്യം, പണ്ടത്തെ സിനിമകൾ കാണുമ്പോൾ നമ്മൾ ചിരിക്കുന്ന, ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു നമ്മളെ കുടുകുടാ ചിരിപ്പിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിപ്പോൾ ഇല്ല അല്ലേ? ഈ സറ്റയർ എന്നൊക്കെ പറയുന്ന സിനിമകൾ, സറ്റയറിക്കലായിട്ടുള്ള ഒത്തിരി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് പണ്ട് തൊട്ടേ നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു ടച്ച് ഇപ്പോൾ ഇല്ല. ശ്രീനിവാസൻ്റെ സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് അനുഭവിക്കുന്ന ആ ഒരു പ്ലഷർ ഉണ്ടല്ലോ, അതിൽ നിന്ന് വരുന്നൊരു ചിരി ഉണ്ടല്ലോ, അങ്ങനെയുള്ള സിനിമകൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
എനിക്ക് ഓർമ്മ വരുന്ന പണ്ടൊക്കെ തമിഴ് സിനിമകളിലും ഹിന്ദി സിനിമകളിലുമൊക്കെ കുറച്ച് കഥാഭാഗം കഴിയുമ്പം ഈ കോമഡി ആർട്ടിസ്റ്റിനെ കൊണ്ടുവരും.
ഉം. ആ.
പിന്നെ ഒരു ഒന്നോ രണ്ടോ അല്ലെ 5 മിനിറ്റ് വരെ അവർക്കുള്ളതാണ്.
ആ.
അവർ കുറേ ഇതുമായിട്ട് പരസ്പര ബന്ധമില്ലാത്ത കൂടിയായിരിക്കും ചിലപ്പം, കുറേ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം.
ഉം. ചിരിപ്പിക്കാൻ വേണ്ടി വരികയാണ്. ആ.
അതുപോലെ തന്നെ നമുക്ക് വേറൊരു സംസ്കാരം ഉണ്ടായിരുന്നു.
ഉം.
ഈ സർക്കസുകളിൽ കോമാളികളുണ്ടായിരുന്നു.
ഉം. ആ.
ഈ കോമാളികൾ സർക്കസിനിടയ്ക്ക് ഒരു ബ്രേക്ക് കൊടുത്തിട്ട് കോമാളികൾ അഭിനയിക്കുമായിരുന്നു. ഈ കുട്ടികൾക്കൊക്കെ സർക്കസിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ കോമാളികളുടെ കോമാളിത്തരം കണ്ട് ചിരിക്കാൻ വേണ്ടിയായിരുന്നു.
<laughs> ഉം.
അതൊക്കെ നഷ്ടപ്പെട്ടു പോയൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ചിരിക്കുന്നവർക്ക് ഹൃദയത്തിന് ആരോഗ്യം, ശ്വാസകോശത്തിന് ആരോഗ്യമൊക്കെ കൂടുതൽ കിട്ടുകയും ചെയ്യും സ്വാഭാവികമായിട്ടാണ്.
ഉം. ഉം.
ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനൊന്നും കോമാളികളെ അധികം കാണുന്നില്ല. ഒന്നാമതിപ്പോൾ സർക്കസ് തന്നെ നിരോധിച്ചിരിക്കുകയാണ്.
അതെ. ഉം.
പിന്നെ സിനിമകളിൽ കൊമേഡിയൻ എന്ന് പറഞ്ഞിപ്പോൾ ഒരു റോളില്ല.
അതെ.
പിന്നെ ഇപ്പോൾ ഫഹദിൻ്റെ കാര്യം പറഞ്ഞ പോലെ നായക നടൻ പറയുന്ന ചില കാര്യങ്ങൾ തമാശയായി വരുമ്പോൾ അത് കണ്ട് നമ്മൾ ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. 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 അതെ, അതെ, അതെ.
പണ്ടങ്ങനെയല്ല. കൊമേഡിയൻസിന് റിസർവ്ഡ് ആയിട്ടുള്ള സമയം അവർക്ക് അത് ഒരു മറ്റൊരു മനഃശാസ്ത്രമുണ്ട് അതിലിപ്പോൾ ക്ലാസ് ഒരു 20-25 മിനിറ്റിൽ കൂടുതൽ കുട്ടികൾക്ക് ശ്രദ്ധിച്ചിരിക്കാൻ കഴിയില്ല.
ഉം.
അത് കഴിയുമ്പോൾ ഒരു ബ്രേക്ക് കൊടുക്കണമെന്ന് പറയുന്ന പോലെ സിനിമ സീരിയസ് ആയിട്ടൊരു 10-20 മിനിറ്റ് കൂടുതൽ കണ്ടിരിക്കാൻ പാടില്ല.
ഉം.
അത് കഴിയുമ്പോൾ ഒരു ബ്രേക്ക് കൊടുക്കണമെന്ന് പറയുന്നത് ആ ബ്രേക്കായിരുന്നു ഈ കൊമേഡിയൻസിന് കൊടുത്തിരുന്ന ബ്രേക്ക്.
ഉം. ആ.
ഇപ്പം അങ്ങനെ ഒരു ബ്രേക്കില്ല. എന്ന് വെച്ചാൽ ആ ബ്രേക്കിന് പകരം സിനിമയിൽ എത്രമാത്രം നമ്മുടെ ആകാംക്ഷയെ പിടിച്ചു നിർത്തി നമ്മുടെ ബ്ലഡ് പ്രഷർ കൂട്ടാൻ പറ്റുമോ, അതാണിപ്പം സിനിമയുടെ ലക്ഷ്യമായിട്ട്.
ഉം. ഉം. <laughs> ആ.
പണ്ടത്തെ സിനിമകൾക്ക് ഈ ബ്ലഡ് പ്രഷർ കൂട്ടുക അവരുടെ ലക്ഷ്യമായിരുന്നില്ല, അവർക്ക് ആസ്വാദനമായിരുന്നു ലക്ഷ്യം.
അതെ, അതെ. ഉം, ഉം.
ഇപ്പോൾ അത് മാറിപ്പോയി.
ഇന്നത്തെ ആ ഒരു USP മാറി. ഇപ്പൊ മൊത്തത്തിൽ ത്രില്ലിംഗ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുൾമുനയിൽ നിർത്തുന്ന സിനിമകൾ ഒക്കെയാണ് ഇറങ്ങുന്നത് എന്നുള്ളത്.
അങ്ങനെയുള്ള സിനിമകളാണ് ഇപ്പോൾ വിജയിക്കുന്നത്. ഇപ്പോൾ പല സിനിമകളും കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്.
അതെ, അതെ.
ഇപ്പോൾ ജല്ലിക്കെട്ടെന്നൊരു സിനിമ ഞാൻ കാണുകയുണ്ടായി.
ഉം.
ജല്ലിക്കെട്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ.
അത് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എത്രമാത്രം മനുഷ്യൻ്റെ ആകാംക്ഷ ഇങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുമോ, അതും ക്രൂരമായ രീതികളിൽ കൂടി.
അതെ, അതെ. ഉം.
അതാണത് ചെയ്യുന്നത്.
അത് തുടക്കം തൊട്ട് ഒടുക്കം വരെ അങ്ങനെ തന്നെയാണ്.
തുടക്കം തൊട്ട് ഒടുക്കം വരെ ഒരൊറ്റ ഇതിലങ്ങ് പോവാണത് ഇതേ രീതിയിൽ.
ആ. ഉം.
അതിനകത്ത് എവിടെയാണ് തമാശയ്ക്ക് റോള്?
തമാശയൊന്നും ഇല്ല.
ഇല്ല, പറ്റില്ല.
ഉം.
കാരണം അങ്ങനൊരു തീമിനകത്തേക്ക് തമാശ കൊണ്ടുവരുമ്പോൾ ലഡു മീൻകറിയും പോലെയുള്ള കോമ്പിനേഷൻ പോലെ ആയിപ്പോവും.
ഉം. <laughs> അതെ, തീർച്ചയായിട്ടും.
അത് സംഭവിക്കുന്നില്ല.
ഉം, തീർച്ചയായിട്ടും. പിന്നെ ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മലയാളികൾ ചിരിയെ എങ്ങനെയാണ് കണ്ടിരുന്നത് എന്നുള്ളതാണ്.
മലയാളികളെ ചിരിക്കാൻ കുറച്ച് വിമ്മിഷ്ടമുള്ളവരാണ് ഇപ്പോഴെങ്കിലും. പണ്ട് അങ്ങനെയായിരുന്നില്ല.
ഉം. ഉം.
പണ്ട് നമ്മുടെയൊക്കെ നാട്ടിലൊരു ചൊല്ലുണ്ടായിരുന്നു, ഈ കുമ്പ കുലുക്കി ചിരി എന്ന് പറയും.
ഉം.
അതായത് അന്ന് നല്ല കുടവേറുള്ള ആളുകളാണ് കൂടുതലുള്ളത്.
ആ.
അവരിങ്ങനെ പൊട്ടിച്ചിരിക്കുമ്പോൾ ഈ കുമ്പ ഇങ്ങനെ കുലുങ്ങും.
ഉം.
അതിനെക്കുറിച്ച് പല ഹാസ്യ സാഹിത്യകാരന്മാരും എഴുതിയിട്ടുമുണ്ട്.
ആ.
അങ്ങനൊരു കൾച്ചർ നമുക്കുണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ഈ ചിരിവട്ടം എന്നൊരു രീതി ഉണ്ടായിരുന്നു.
ഉം.
ചിരിവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കൂടിയിരിക്കുക. ഇന്നിപ്പോഴൊന്നും ഇല്ല, അതൊക്കെ വളരെ മുമ്പേ വംശനാശം സംഭവിച്ച ഇടപാടുകളാണ്.
ഉം.
ആളുകൾ കൂടിയിരിക്കുക, ഒരാളൊരു തമാശ പറയുക, ബാക്കി എല്ലാവരും കൂടെ അത് ആസ്വദിക്കുക, അങ്ങനൊരു.
ഉം.
പക്ഷേ ഇപ്പോഴും ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള പല പേരുകളിൽ ഈ ചിരിവട്ടം നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെ അതില്ല.
ഉം. കൂട്ടായ്മ പോലെയാണല്ലേ അത്?
തമിഴ്നാട്ടുകാരെ അപേക്ഷിച്ച് ചിരിക്കാൻ എത്ര ഭേദപ്പെട്ടവരായിരുന്നു മലയാളികൾ പണ്ട്.
ആ.
പക്ഷേ ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. തമിഴ് അത് ഒരുപക്ഷെ ഓരോ ദേശത്തിൻ്റെ പ്രത്യേക ജീവിത രീതി കൊണ്ടായിരുന്നു.
അതെ.
എന്നാൽ ഇപ്പോൾ സിനിമകൾ കാണുമ്പോൾ തമിഴ് സിനിമകളിലാണ് ഇപ്പോൾ ചിരി കൂടുതൽ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
<laughs> കുറച്ച് കൂടുതലുണ്ട് അവിടെയെന്ന് തോന്നും. പക്ഷെ എനിക്ക് തോന്നുന്നു തമിഴ് കൾച്ചറിൽ നോക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തമാശ പറയുന്ന ആളുകൾ അവിടെ ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇപ്പൊ സിനിമകളിൽ നിന്നല്ല, നമ്മൾ നേരിട്ട് പരിചയമുള്ള ആളുകളാണെങ്കിലും അവർക്ക് കുറച്ചുകൂടെ ഒരു ഹ്യൂമർ സെൻസ് ഉള്ളതുപോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്റർനാഷണലി നോക്കുകയാണെങ്കിൽ ചിരിപ്പിക്കാനും അതുപോലെ ചിന്തിപ്പിക്കാനും പല രീതികളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതെന്തൊക്കെയാണ് സർ?
അത് ഇൻ്റർനാഷണൽ ലെവലിൽ നോക്കുമ്പോൾ പറഞ്ഞ് ചിരിപ്പിക്കുന്ന മെത്തേഡ് കുറവാണ് പലയിടത്തും.
ഉം.
അത് മലയാളികൾ വളരെ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
പിന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അത് ഇപ്പോഴും ഉണ്ട്, പറഞ്ഞ് ആളുകളെ ചിരിപ്പിക്കുക, നമ്മൾ തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കുക.
ഉം. ഉം.
പക്ഷെ പല രാജ്യങ്ങളിലും നിലവിലുള്ള രീതി അങ്ങനെയല്ല. ഇപ്പം മിസ്റ്റർ ബീൻ്റെ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കും.
ഉം. ഉം.
മിസ്റ്റർ ബീൻ ഒന്നും പറയാറില്ല.
ഉം.
മിസ്റ്റർ ബീൻ സിനിമകൾ നിശബ്ദമാണ്.
ഉം.
അപ്പോൾ അത് ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടുള്ള അതൊരു പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ഉം.
എന്തെങ്കിലും ഗോഷ്ഠികൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആക്ഷൻസ്, അവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ, ഇതൊക്കെ കണ്ട് നമ്മൾ ചിരിക്കുക.
ഉം. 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 ഉം.
അപ്പോൾ നമ്മളെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കലല്ല, അവർ കാണിക്കുന്ന മണ്ടത്തരങ്ങളിൽ കൂടെ നമ്മളെ ചിരിപ്പിക്കുന്ന രീതി. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ പലയിടത്തും ഉള്ള അതാണ്.
അതെ. ഉം.
പക്ഷേ ഈ പറഞ്ഞ് ചിരിപ്പിക്കുന്ന രീതി ഏറ്റവും കൂടുതലുണ്ടായിരുന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. ഇപ്പോഴും കേരളത്തിൽ കുറച്ച് കുറഞ്ഞുവെങ്കിലും മറ്റ് പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ചില പൊതുചടങ്ങുകൾക്ക് കാണാറുണ്ട്, ചില പൊതു ഉത്സവങ്ങൾക്ക് കാണാറുണ്ട് ഈ തമാശ പറയുന്നൊരു പ്രത്യേക വിഭാഗം തന്നെ.
ഉം.
ഇപ്പം ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ വെച്ച് പലപ്പോഴും കണ്ടിട്ടുണ്ട്, അവർ സ്റ്റേജിൽ വന്നിങ്ങനെ തമാശ പറഞ്ഞ് ആളുകളെ ചിരിപ്പിക്കും.
ഉം. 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 ഉം.
അപ്പം നമുക്കങ്ങനെ നല്ല നല്ല കലാരൂപങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ചാക്യാർ കൂത്ത്.
ഉം.
ചാക്യാർ കൂത്തിനകത്ത് ചാക്യാർ ഏറ്റവും നല്ല തമാശകൾ പറഞ്ഞ ആളുകളെ കുടുകൂടെ ചിരിപ്പിക്കുന്നതായിരുന്നു ചാക്യാരുടെ ദൗത്യം.
ഉം.
ചാക്യാർ കൂത്തിൽ നിന്നുണ്ടായ ഓട്ടംതുള്ളൽ, അതുപോലെ മറ്റ് വിഭാഗത്തിലുള്ള തുള്ളലുകൾ, ഇതിലെല്ലാം പാട്ടിൽ കൂടെയും ആക്ഷനിൽ കൂടെയും ആളുകളെ ചിരിപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നു.
ഉം. അതെ. അതെ.
കുഞ്ചൻ നമ്പ്യാരൊക്കെ നല്ല രസികനായിരുന്നു.
ഉം. ഉം.
പാട്ടിൽ കൂടെയും അതിൻ്റെ ആംഗ്യത്തിൽ കൂടെയും ആളുകളെ ചിരിപ്പിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ചാക്യാർ കൂത്തൊരു രസികർക്ക് വേണ്ടിയുള്ള കല തന്നെയായിരുന്നു.
അതെ.
എന്നാൽ അന്നും സീരിയസ് ആയിട്ടുള്ള കലകളുണ്ടായിരുന്നു. ഇപ്പോൾ കഥകളി പോലെയുള്ള കലകൾ തമാശക്കായിരുന്നില്ല, അത് സീരിയസ് ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ ചാക്യാർ കൂത്ത് കേട്ട് രസിക്കാനുള്ള കലയായിരുന്നു.
ഉം.
ചില കവികൾ തന്നെ രസിക കവിതകൾ എഴുതിയിട്ട് ആളുകളെ രസിപ്പിച്ചിരുന്നു കേട്ടില്ലേ.
ഉം. ഉം.
ചില നിമിഷ കവിതകളൊക്കെ എഴുതിയിട്ട് അത് പാടി ആളുകളെ രസിപ്പിച്ചിരുന്ന നാടുണ്ടായിരുന്നു നമുക്ക്.
ഉം. ഉം.
എനിക്ക് പലപ്പോഴും ഓർമ്മ വരുന്നത്, ഇപ്പം മേൽപ്പത്തൂര് ഒരു കവിത ഒരിക്കൽ എഴുതുകയുണ്ടായി.
ഉം.
മേൽപ്പത്തൂരിനോട് പെട്ടെന്ന് ഒരു കവിത എഴുതാൻ അമ്പലപ്പുഴ രാജാവ് കൽപ്പിച്ചപ്പോൾ മേൽപ്പത്തൂരൊരു കഥ എഴുതിയത്രേ: തഥാഭീമ ബലാക്രാന്ത ദുര്യോധന വരൂധിനി ശിഖ്യ ഖാർവാടകസ്യവ കർണമൂലമുപാഗത. അതിൻ്റെ അർത്ഥം രണ്ടു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുക. അതിൻ്റെ ഒരർത്ഥം എടുത്തു കഴിഞ്ഞാൽ കാറ്റിനെ ഭയന്ന് മുടികൾ ചെവിയുടെ പിന്നിൽ ഒളിച്ചു എന്നാണ് അർത്ഥം.
ഉം. ഉം. ആ, അത്രേ ഉള്ളൂ.
ഒരർത്ഥം അത് ഞാൻ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞതാണ്.
ആ. ആ.
അതായത് ഈ എഴുതാൻ പറഞ്ഞ അമ്പലപ്പുഴ രാജാവിന് ചെവിയുടെ പുറകെ മാത്രമേ കുറച്ച് മുടിയുള്ളൂ.
ഉം. <chuckles> കളിയാക്കിയതാണല്ലേ?
അപ്പം അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് എഴുതിയത്.
ഉം. ആ.
പക്ഷേ അത് വേറൊരർത്ഥം അതിന് പറയുന്നുണ്ട്.
ആ.
അതായത് യുദ്ധത്തിൽ ഭീമൻ്റെ ആക്രമങ്ങളെ ഭയന്നുകൊണ്ട് കൗരവപ്പട മുഴുവൻ കർണൻ്റെ പിന്നിൽ ഒളിച്ചു എന്നൊരർത്ഥവും വരുന്നുണ്ട്.
ഉം. ഉം. ഒളിച്ചു. ആ.
അപ്പോൾ ദ്വയാർത്ഥമാണ്.
ഉം. ഉം.
അപ്പോൾ ഇതുപോലെ തമാശകൾ നിമിഷ നേരം കൊണ്ട് എഴുതിയിരുന്ന കവികൾ നമുക്കുണ്ടായിരുന്നു. ഇത് സംസ്കൃത ശ്ലോകമാണ്.
ഉം. ഉം.
ഇതുപോലെ മലയാളത്തിൽ എഴുതുന്നവരുണ്ട്.
ഉം.
വളരെ നിമിഷം കൊണ്ട് കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴ രാജാവിനെ കേൾപ്പിച്ച ഒരു കവിതയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
നമ്പിയാരെന്ന് ചോദിച്ചു, നമ്പിയാരെന്ന് ചൊല്ലിനേൻ, നമ്പി കേട്ടത് കോപിച്ചു, തമ്പുരാനെ ക്ഷമിക്കണേ.
ഉം.
ഇതൊക്കെ നിമിഷ കവിതകളാണ്. അപ്പോൾ അത് കേട്ടതും അമ്പലപ്പുഴ രാജാവ് ചിരിച്ചു എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
ആ.
അതൊരു ചെറിയ സന്ദർഭം വിവരിച്ചതാണ്.
ആ.
കുഞ്ചൻ നമ്പ്യാർ ഈ അന്ന് കൂലി അരിയാണല്ലോ.
ഉം.
അരി വാങ്ങാൻ വേണ്ടി ചെന്നപ്പോൾ അരി വിതരണം ചെയ്യുന്ന കലവറയുടെ സൂക്ഷിപ്പുകാരനൊരു നമ്പിയാണ്.
ഉം. ഉം.
അപ്പം നമ്പി ആരെന്ന് ചോദിച്ചു, നമ്പിയാരെന്ന് ചൊല്ലിനേൻ.
ഉം. ആ.
നമ്പി എന്നോട് ആരാന്ന് ചോദിച്ചു, ഞാൻ നമ്പിയാരെന്ന് ചോദിച്ചു.
ആ.
നമ്പി കേട്ടത് കോപിച്ചു, തമ്പുരാനെ ക്ഷമിക്കണേ.
<laughs>
അപ്പോൾ ഇതൊക്കെ നിമിഷങ്ങളിലുണ്ടാക്കുന്ന, ഇത് നമുക്കിപ്പോൾ ഒരുപക്ഷെ ചിരിക്കാൻ തോന്നില്ല, പക്ഷെ അത് കേട്ടതും രാജാവ് പൊട്ടിച്ചിരിച്ചു എന്നാണ് പറയുന്നത്.
ആ. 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 ആ.
നിമിഷ കഥനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കവികളുണ്ടായിരുന്നു.
ആ. ഉം.
അതുപോലെ അത് കഴിഞ്ഞ് പിന്നെ ഹാസ്യ സാഹിത്യം എന്നൊരു രീതി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇടക്കാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ വാരികകളിൽ വരുന്നതിൽ വേളൂർ കൃഷ്ണൻകുട്ടി അങ്ങനെയുള്ളവരുടെയൊക്കെ ഹാസ്യ കഥകൾ വരുമായിരുന്നു.
ഉം. ഉഹും.
വായിച്ച് വായിച്ച് ഞങ്ങളൊക്കെ ചിരിച്ചിട്ടുണ്ട്.
ഉഹും. ഉം.
ഇപ്പോൾ ഒരു വാരികകളിലും അങ്ങനെയുള്ള ഹാസ്യ കഥകൾ വരുന്നതായിട്ട് കാണുന്നില്ല.
ഇല്ല. ഉം. ചെറിയ നുറുങ്ങുകളൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്രങ്ങളിലും അല്ലാതെ വാരികകളിലുമൊക്കെ നമുക്കിങ്ങനെ ഈ ഹാസ്യത്തിന് വേണ്ടി ഒരു കോളം എന്നോണം ഉണ്ടായിരുന്നു. ഇപ്പോഴും അതങ്ങനെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അത് വായിച്ച് ചിരിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
പക്ഷെ അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് കോളം, അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് റീഡേഴ്സ്, ഇതൊക്കെ ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്.
ആ. ആ.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നുറുങ്ങുകൾ എന്തെങ്കിലും.
അതാണ്, അതാണ്. ഉം.
പിന്നെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോയെന്നറിയില്ല, മലയാള മനോരമ വാരികക്കകത്ത് ഫലിത ബിന്ദുക്കൾ എന്ന് പറഞ്ഞൊരു പേജുണ്ടായിരുന്നു.
ഉം. ഉം. ആഹാ.
അപ്പോൾ അതിനകത്തൊരു 10-30 ഫലിതങ്ങളുണ്ടാവും.
ആ ഉണ്ട്. ഉം.
ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ മനോരമ വായിക്കുമ്പോൾ ആദ്യം നോക്കുന്ന ഇതാണ്.
<laughs> പേജ് മറിച്ച് നോക്കും.
അതായത് മനോരമയുടെ ഏറ്റവും അവസാനത്തെ പേജിൽ ബോബനും മോളിയും അതിന് തൊട്ടിപ്പുറത്ത് ഫലിത ബിന്ദുക്കളുണ്ടാക്കും.
ആ. ആ.
അപ്പോൾ ഈ ഫലിത ബിന്ദുക്കൾ വായിച്ചാൽ നമുക്ക് രസകരങ്ങളായ പല ഫലിതങ്ങളും ഉണ്ടാവും.
ഉം. ഉം, ഉം.
അപ്പോൾ അതൊക്കെ മലയാളിയുടെ ഒരു ആസ്വാദനത്തിൻ്റെ ഒരു അളവുകോലായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇല്ലാതായിരിക്കുന്നു.
തീർച്ചയായിട്ടും. ഉം.
അതുപോലെ എന്തിനധികം ആ മനോരമയുടെ അവസാന പേജിലുണ്ടായിരുന്ന ബോബനും മോളിയും തന്നെ ഹാസ്യത്തിൻ്റെ ഒരു ചിത്രീകരണമായിരുന്നു.
അതെ, അതെ.
അപ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില ഹാസ്യഭാവങ്ങളുണ്ട്.
ഉം.
ഇനി അത് തിരിച്ചു പിടിക്കാൻ പറ്റുമോയെന്നറിയില്ല.
ഉം.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഹാസ്യമാണ് ജീവിതത്തിലെ ഏറ്റവും രസകരമായ അനുഭവം. നമുക്ക് സ്വയം മറന്ന് ചിരിക്കാൻ പറ്റുന്ന ഹാസ്യമുണ്ടെങ്കിൽ അതിനെന്നും നിലനിൽക്കാൻ കഴിയും.
അതെ, അതെ. ഉം. അതെ. ഞാൻ ഇന്ന് രാവിലെ മോർണിംഗ് ലൈവിൽ കൂടി പറഞ്ഞൊരു കാര്യമാണത്. ശരിക്കും പിന്നെ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന സമയം നമ്മൾ ചിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു പിന്നെ അത്രയും സീരിയസ് ആയിട്ട് ലൈഫിനെ കാണേണ്ട ഒരു ആവശ്യമില്ല. നമ്മളെല്ലാം സിമ്പിളായിട്ട് കാണുക, ചിരിച്ചങ്ങ് വിടുക എന്നുള്ളതാണ്. ആയുസ് കൂട്ടും എന്നുള്ളത് ഇപ്പുറത്ത് വേറൊരു വശമുണ്ടല്ലേ. പിന്നെ സാറ് ലാസ്റ്റ് ചോദിച്ചിട്ടുള്ള ആ ഒരു ചോദ്യം കൂടെ ഉണ്ടല്ലോ. ഇപ്പം എന്തായാലും ചിരിച്ചാലും ചിരിച്ചില്ലേലും നമ്മൾ മരിക്കും, എന്നാൽ പിന്നെ ചിരിച്ചു മരിച്ചൂടെ എന്നുള്ളൊരു കാര്യമാണ്. ഇതേ സെയിം ഒരു കാര്യം ഇന്നസെൻറ്റിൻ്റെ ആത്മകഥയാണ് ചിരിക്ക് പിന്നിൽ എന്ന് പറഞ്ഞിട്ട്.
ശരിക്കും
അപ്പോൾ അദ്ദേഹം ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് ഈ ഒരു മെഡിസിനാണ്, ചിരി എന്നൊരു മെഡിസിൻ. അപ്പോൾ ചിരിക്കാത്ത മനുഷ്യരോട് എന്താ സാറിന് പറയാനുള്ളത്?
അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഒരുപാട് പേര് ചിരിക്കൂട്ടങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ, ക്ലബ്ബുകളുണ്ട്.
ചിരി ക്ലബ്ബുകളുണ്ട്. ചിരി ക്ലബ്ബുകൾ വേറൊരു അർത്ഥം കൂടെയുണ്ട്. അത് ആരോഗ്യപരമായ ഒരു ഡീലൂടെയാണ്. ആളുകളിങ്ങനെ കൂട്ടമായിട്ട് ചില സ്ഥലങ്ങളിൽ കൂടി ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിക്കുക. ബോംബെയിലൊക്കെ ചിരി ക്ലബ്ബ് ഭയങ്കര ആക്റ്റീവാണ്. അത് വെറും ചെറുചിരിയല്ല, പൊട്ടിച്ചിരി.
അതെ. ആ.
അങ്ങനെ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അതൊരു ബ്രീത്തിങ് എക്സർസൈസാണ്. ഈ പ്രാണായാമം, സുദർശന ക്രിയ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ബ്രീത്തിങ് എക്സർസൈസ്.
അതെ.
എന്നാൽ അത് കൂടാതെ ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ചിരി ക്ലബ്ബുകളുണ്ട്. ചിരി ക്ലബ്ബുകൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് അവർ ചെറിയ കൂട്ടങ്ങൾ, 10 20 പേരുടെ കൂട്ടങ്ങളിൽ കുറച്ച് പേര് തമാശകൾ പറയുക, ബാക്കിയുള്ളവരത് ആസ്വദിക്കുക, അടുത്ത ആൾ വന്ന് പറയുക, അങ്ങനെയുണ്ട്. അപ്പം നമുക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ നമുക്ക് ചിരിക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും.
അതെ. എന്നിട്ട് ചിരിക്കണം.
ചിരി നമ്മുടെ ജീവിതത്തെയും ശരീരത്തെയും സന്തോഷകരമാക്കും, ആരോഗ്യകരമാക്കും.
ഉം. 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 അതെ.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ചിരിക്കണം. പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ട്, എനിക്ക് പൊട്ടിച്ചിരിയേക്കാൾ അധികം വരുന്ന പുഞ്ചിരിയാണ്.
ഉം.
ഞാൻ എപ്പോഴും ചിരിക്കാറുണ്ട്, പക്ഷെ പൊട്ടിച്ചിരി അങ്ങനെ വരാറില്ല.
ആ. ആ.
എനിക്കൊന്ന് പ്രാക്ടീസിൻ്റെ കുറവാണെന്ന് തോന്നുന്നു.
അതെ. നമ്മളിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണെങ്കിലും ചില സമയത്തല്ലേ നമ്മൾ എല്ലാം മറന്ന് ചിരിക്കാറുണ്ട്. പക്ഷേ അപ്പോഴും സാറ് പൊട്ടിച്ചിരിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്.
അതെ അതെ അതെ. ആ, കുറവാണെന്നാലും കുറവാണ്.
ആ, നമ്മൾ കൂട്ടണം എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, കുറച്ചുകൂടെ ചിരിക്കാൻ കഴിയണം. കാരണം കൂടുതൽ പൊട്ടിച്ചിരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി നന്നായി റിലാക്സ് ചെയ്യും.
ആ. ഉം. അതെ, അതെ.
ഈ പുഞ്ചിരിക്കുന്ന തന്നെ ചിരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് പറയുക, ഇന്ന് തൊട്ട് അവർ പുഞ്ചിരിച്ച് തുടങ്ങണം.
ഉം. ആ.
പെട്ടെന്നൊരു ദിവസം പുഞ്ചിരിക്കാൻ വിചാരിച്ചാൽ നടക്കില്ല, മുഖത്തെ മസിലുകൾ അനുവദിക്കില്ല.
അതെ, അതെ. ഉം.
അപ്പോൾ എനിക്ക് പുഞ്ചിരിക്കാൻ എപ്പോഴും കഴിയുന്നുണ്ട്, കാരണം എപ്പോഴും ഞാൻ പുഞ്ചിരിക്കാറുണ്ട്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് പുഞ്ചിരിച്ച് തുടങ്ങിക്കണോ ഇന്ന് തന്നെ, അതൊരു അഡ്വൈസായിട്ട് എടുക്കുക.
ആ. <laughs> തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമുക്ക് അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പുഞ്ചിരിക്കാനേ പറ്റാതെ ആയിപ്പോവും, നമ്മുടെ മസിലുകൾ റിജിഡായി പോവും.
അതെ. മൊത്തത്തിൽ ആ ഒരു നമ്മുടെ മനസ്സ് സീരിയസ് ആയതുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് ചിരിക്കാത്തത് ഒരു പക്ഷേ.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അവസാനം വരെ ആ ഒരു സീരിയസ് ലുക്ക് ആയിരിക്കും അല്ലേ?
അതെ, മസിലുകൾ പിന്നെ നമുക്ക് വഴങ്ങില്ല.
ഇപ്പോ അതാണ്, അതാണ്. ഇത് മാത്രമല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. സ്ട്രെസ് റിലീഫിംഗ് മെത്തേഡാണ്. പലരും സ്പീച്ച് തെറാപ്പിയിലൊക്കെ ഈ ലാഫിംഗ് ക്ലബ്സ് ഒക്കെ ഉണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ലാഫിംഗ് തെറാപ്പി അവർ ചെയ്യാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ലൈഫിൽ അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് ചിരി എന്നുള്ളത്. അപ്പോൾ പറ്റുന്ന സമയത്തൊക്കെ ചിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രം ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു ചിരി ടോക്ക് അവസാനിപ്പിക്കാം അല്ലേ സാർ? അപ്പോൾ എനിവേ, ഇന്നത്തെ റേസ് ടു സക്സസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാനുള്ള സമയമായിട്ടുണ്ട്.
തീർച്ചയായും.
ചിരിയും മലയാളിയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞത്. വീണ്ടും
അപ്പോൾ അതൊന്ന് ചിരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക.
നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും വീണ്ടും ഇതുപോലെ നല്ല നല്ല വിഷയങ്ങളുമായി അടുത്ത റേസ് ടു സക്സസിൽ നമുക്ക് കേട്ടുമുട്ടാം. സാറിന് ഒത്തിരി നന്ദി, ഒത്തിരി സ്നേഹം.
Thank you, thank you.
Thank you so much. Thank you so much.